ഹായ്, നമസ്കാരം. ente jeevithathilekku എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനൊരു നല്ല അടിപൊളി പ്രധാനപ്പെട്ട എല്ലാ മലയാളികൾക്കും ലോകത്തിലുള്ള എല്ലാവർക്കും ആഘോഷിപ്പിക്ക ആഘോഷിക്കപ്പെടുന്ന ഒരു സുദിനത്തിലാണുള്ളത്. ശ്രീകൃഷ്ണ ജയന്തിയായ ദിവസം ഞാൻ ഗുരുവായൂരിലാണ്. ഗുരുവായൂരിൽ മമ്മിയൂർ ക്ഷേത്രത്തിൽ അവിടെ രാവിലെ ഉറിയടിയുടെ ആരംഭം നടക്കുന്നുണ്ട്. ഉറിയടീൻ്റെ കഥ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ ശ്രീകൃഷ്ണ വേഷം കെട്ടുന്നവരും കുചേലന്മാരും ഒക്കെ വ്രതം, ഒന്നൊന്നര മാസത്തെ വ്രതം നോറ്റിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ് ഉറിയടി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. ഇതിൻ്റെ രണ്ടാം ഭാഗമുണ്ട്. രണ്ടാം ഭാഗവും ഞെട്ടിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ അവസാന ഭാഗം ഒരു സംഭവമുണ്ട്. ഈ സംഭവങ്ങളെല്ലാം കോർത്തിണക്കിയ ഭാഗങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ കാണുന്നത് പൂക്കളമാണ്. ഇവിടെ ഭക്തി നിർഭരമായ ഒരു ചടങ്ങോട് കൂടിയാണ് ഇത് ആരംഭിക്കുന്നത്. ഈ ചടങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതിവിശിഷ്ടമായ ഒരു സംഭവമാണ്. ഇതിൻ്റെ ആരംഭം തുടങ്ങുന്നതിന് മുന്നേ എവിടെ നിന്നോ വന്ന മഴക്കാർ മഴ പെയ്തോ എന്നുള്ള ഈ ഭാഗങ്ങളെല്ലാം നിങ്ങൾ കണ്ടോളൂ.
കുളിരേകി ആനന്ദിപ്പിക്കുവാൻ എത്രയെത്ര അത്ഭുത കാഴ്ചകൾ! വൃന്ദാവനത്തിലെ ബാലലീലകളെ അനു.
ഞെട്ടിക്കുന്നതാണ് ഈ അതിശയം. ഞങ്ങൾ ക്യാമറ കണ്ണിലേക്ക് വന്ന ഇതാ ഒരു ഉണ്ണിക്കണ്ണൻ ഇവിടെ വന്നു. ഈ പൂക്കളം ഇട്ടത് കണ്ടോ, അതിമനോഹരമായ പൂക്കളം. അപ്പോൾ ഇവിടെ എല്ലാവരും കാത്തു നിൽക്കുകയാണ് ഈ ചടങ്ങിനായി, ഭക്തി നിർഭരമായ ചടങ്ങ്. അപ്പോൾ നമുക്ക് ഈ ആഘോഷവേള ആനന്ദകരമാക്കാം. ഇത് മമ്മിയൂർ ക്ഷേത്രമാണ്, ക്ഷേത്രാങ്കണം. ആ കാണുന്നത് അന്നദാന മണ്ഡപമാണ്. ഈ സമയത്ത് നല്ല വെയിലായിരുന്നു. പക്ഷേ ഇത് തുടങ്ങാറാകുമ്പോൾ എവിടെ നിന്നോ മഴക്കാർ വന്നു. അതിശയം എന്ന് പറയട്ടെ, മഴത്തുള്ളികൾ ഒന്നോ രണ്ടോ പെയ്തതുപോലെ, ആശീർവദിക്കുന്നത് പോലെ അതുകി അത് തഴുകിത്തലോടി അങ്ങ് മറഞ്ഞു. പിന്നെ വീണ്ടും വെയിൽ വന്നു. മഴ പെയ്തിരുന്നെങ്കിൽ അവിടെ വെച്ച പൂക്കളമൊക്കെ ഒഴുകിപ്പോകുമായിരുന്നു. പക്ഷേ അതെല്ലാം ഒരു ഇതിനെല്ലാം ഒരു ശക്തിയുണ്ട്. അതാണ് കണ്ടത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് ക്യാമറ കണ്ണിലേക്ക്. ആളുകൾ അങ്ങിങ്ങായി ഒഴുകി ഒഴുകി എത്തുന്നുണ്ട്. ഗുരുവായൂരും മമ്മിയൂരും. അവിടെ ഇതാ ഒരു ഉണ്ണി ബാലകനെ കണ്ടു.
നമുക്ക് തന്നെ കൗതുകം തോന്നും, നമുക്കെന്തഹേ ഈ ഭാഗ്യം കിട്ടാതെ പോയത്. എനിക്കെല്ലാം ഒരുപാട് ആഗ്രഹമുണ്ടായി.
പ്രേമസ്വരൂപ.
അവർ പിടുത്തം വീഴാൻ. ആ കളിക്കണ്ട് കളിക്കണ്ട് വീട്ടിൽ കളിക്കാൻ വേണ്ടി വന്നതാ. കൊല്ലത്തെ ആ കൊല്ലത്തെ വീട് കളിക്കാം. ചാനല് ഇവിടെ ഭയങ്കര ഇടിയായിട്ട് നിൽക്കുക, ഇടി നിൽക്കുകയാണ്.
അവിടെ പോയി നിൽക്കാം. അവിടെ കൃഷ്ണൻ കാണാൻ നിൽക്കുന്നുണ്ട്.
നല്ല വെയിറ്റുണ്ടാവും.
നല്ല തഴമ്പ് പോലെ പൊട്ടി. നല്ല വയറ്.